കന്യാസ്ത്രീ മഠങ്ങൾ ലോകത്തോട് പറയുന്നതും രാജലക്ഷ്മി എന്ന അമ്മയും. ഞെട്ടിച്ച ക്രൂരത. അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയുമൊക്കെ വകവരുത്തി ഏകനാകാൻ ആഗ്രഹിച്ച മക്കളുടെ വാർത്തകൾക്കിടയിൽ ഇത് വെറുമൊരു കൊലപാതകം. പക്ഷേ തെരുവിൽ പെറ്റമ്മ ഉപേക്ഷിച്ച് കിടന്ന 3 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ നെഞ്ച് പിടഞ്ഞ് നെഞ്ചോട് ചേർത്ത ഒരമ്മ. അവർ രക്തം ചിന്തിയത് അതേ മകളുടെ കൈകൾ കൊണ്ട്. കഴിഞ്ഞ ദിവസം നമ്മെ ഞെട്ടിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. ഒഡീഷയിലെ ഗജപതി ജില്ലയിൽ നിന്നും 8ാം ക്ലാസ്സുകാരിയായ ദത്തുപുത്രിക്ക് ആൺ സുഹൃത്തുക്കളുമായുണ്ടായ ബന്ധം ചോദ്യം ചെയ്തു എന്നതായിരുന്നു കുറ്റം. ആ അമ്മ കൊല്ലപ്പെട്ടു. 3 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുഞ്ഞിനെ എടുത്തു വളർത്തി എന്ന കുറ്റം. ആൺ സുഹൃത്തുക്കളുമായുള്ള ബന്ധം എതിർത്തതിലുള്ള വൈരാഗ്യത്തിന് പുറമെ രാജലക്ഷ്മിയുടെ സ്വത്തിന്റെ അവകാശം പൂർണ്ണമായും നേടുക എന്ന ഉദ്ദേശം. ഉറക്ക ഗുളിക നൽകി രാജലക്ഷ്മിയെ മയക്കി കിടത്തിയ ശേഷം തലയണ മുഖത്തമർത്തി ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തുന്നു. പാല് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചു എന്ന ചൊല്ലിവിടെ അന്വർത്ഥമാവുകയാണ്. രാജലക്ഷ്മി എന്ന അമ്മയുടെ പ്രതീകമാണ് ക്രൈസ്തവ സന്യാസിനി മഠങ്ങളും. അവർ തെരുവിൽ കിടന്നവരെ കോരിയെടുത്തു താരാട്ട് പാടി മാനസിക നില തെറ്റിയവരെ അവർ ഏറ്റെടുത്തു സംരക്ഷിച്ചു. മാറാ രോഗികൾക്ക്, എല്ലാവരാലും തള്ളപ്പെട്ട് തെരുവിലെത്തപ്പെട്ടവർക്ക് അവർ അന്തിയുറങ്ങാൻ അഭയം നൽകി. സ്വന്തം സഹോദരങ്ങളെ പോലെ സംരക്ഷിച്ചു. അക്ഷരമറിയാത്തവരുടെ ഗ്രാമങ്ങളിലേക്ക് അവരെത്തി അവിടങ്ങളിൽ അക്ഷരവെളിച്ചം പകർന്നു നൽകി. ആ വെളിച്ചത്തിൽ വളർന്നവർ ഒരു നാൾ തിരിച്ചറിയുന്നു, ആ അമ്മമാർ ക്രിസ്ത്യാനികളായിരുന്നു എന്ന്, അവർ മറ്റൊരു മതത്തിൽപ്പെട്ടവരായിരുന്നു എന്ന്. അവർ ഗുരുദക്ഷിണ നൽകിയത് തിരിച്ച് ആക്രമിച്ചുകൊണ്ടായിരുന്നു. വിദ്യ പകർന്ന, കണ്ണു തുറപ്പിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയായിരുന്നു അവരാദ്യം ആക്രമിച്ചത്. അവർ വളഞ്ഞിട്ടാക്രമിച്ചത് സന്യാസിനികളെയായിരുന്നു, സന്യാസ വസ്ത്രത്തെയായിരുന്നു, സഹോദരങ്ങളായി കാണേണ്ടവരെയായിരുന്നു. സന്യാസ വസ്ത്രം അവരെ വിരളി പിടിപ്പിച്ചു. തെരുവിൽ ഈ അമ്മമാരുടെ കൈകളിലൂടെ എത്തുന്ന ഒരു നേരത്തെ ഭക്ഷണത്തിനായി കാത്തിരുന്നവർക്ക് മുന്നിൽ സന്യാസിനികളുടെ ചാരിറ്റി ട്രസ്റ്റുകളെ അവർ ഞെരിച്ചമർത്തി. ഇതാ തെരുവിൽ നഷ്ടപ്പെടാമായിരുന്ന ഒരു ജീവൻ, നായ്ക്കൾ പിച്ചി ചീന്താമായിരുന്ന ഒരു ജീവൻ, അത് 13 വയസ്സുവരെ നിലനിർത്തിയതിന് ശിക്ഷ ഒരമ്മ രാജലക്ഷ്മി എന്ന അമ്മ ഏറ്റുവാങ്ങിയിരിക്കുന്നു. അതേ കൈകളാൽ തന്നെ ഇല്ലാതായിരിക്കുന്നു. ഇവിടെ മരണമുറപ്പിച്ചിട്ടും ദുരന്തങ്ങളാണ് മുന്നിൽ കാത്തിരിക്കുന്നത് എന്നറിഞ്ഞിട്ടും കയ്പ് നീര് കുടിക്കാൻ അവർ തയ്യാറാവുന്നു. ഇന്നും അവർ ഇറങ്ങിത്തിരിക്കുന്നു ഈശോയ്ക്ക് വേണ്ടി നമ്മുടെ ഭവനങ്ങളിൽ നിന്നും സന്യാസത്തിലേക്ക്.